അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ പണ്ഡിതൻ ഇമാം ഷാഫിഈ റഹിമഹുല്ല ഒരു നല്ല കവി കൂടിയായിരുന്നു. ഏറെ അർത്ഥവത്തായ അദ്ദേഹത്തിൻ്റെ ചില വരികൾ ഇപ്രകാരമാണ്: തസവ്വദ് മിനത്തഖ്വ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈഷു ഇലൽ ഫജരി. നീ മരണാനന്തര ജീവിതത്തിലേക്കുള്ള യാത്രാവിഭവമായിക്കൊണ്ട് തഖ്വയെ ഒരുക്കി വെക്കുക. കാരണം നിനക്കറിയുകയില്ല ഒരു രാത്രിയായി കഴിഞ്ഞാൽ അടുത്ത ഒരു പകലിലേക്ക് നമ്മൾ ജീവിക്കുമോ എന്ന്. ഫകമിൻ സ്വഹീഹിൻ മാതമിൻ ഐരി ഇല്ലത്തിൻ. എത്രയോ ആരോഗ്യവാന്മാരായിട്ടുള്ള ആളുകൾ വളരെ പെട്ടെന്നാണ് ഒരു കാരണവുമില്ലാതെ അവർ മരിച്ചു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. വകമിൻ സഖീമിൻ ആശ ഹീനം മിന ദഹരി. എന്നാൽ ഇന്നോ നാളെയേക്കായി മരിച്ചു പോകുമെന്ന് നമ്മൾ വിചാരിക്കുന്ന എത്രയോ രോഗികൾ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ് കൊടുത്ത് കാലങ്ങളോളം അവർ ജീവിക്കുന്നതും നമ്മുടെ അനുഭവത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാം നിയന്ത്രണം പടച്ച റബ്ബിൻ്റെ അടുക്കലാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. വകമിൻ ഫത അംസാ വ അസ്ബഹ ലാഹിക്കൻ. എത്രയോ യുവാക്കൾ അവർ രാവിലെയും വൈകുന്നേരവുമൊക്കെ ആർത്തട്ടഹസിച്ചുകൊണ്ട് അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. വഖദ് നുസിജത്ത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. എന്നാൽ അവരെ ഖബറുകളിലേക്ക് എടുത്തു വെക്കുവാൻ വേണ്ട കഫൻ പുടവകൾ നെയ്തെടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അവരറിയുന്നില്ല. വകമിൻ അറൂസിൻ സയ്യനൂഹ ലിസൗജിഹ. എത്രയോ പുതു മണവാട്ടിമാർ അവർ അവരുടെ ഭർത്താവിനു വേണ്ടി അണിയിച്ചൊരുക്കപ്പെട്ടു. വഖദ് ഖുബിലത്ത് അർവാഹുഹും ലൈലത്തുൽ ഖദ്രി. എന്നാൽ ആ വീട് കൂടുന്നതിന് മുമ്പ്, ഭർത്താവുമായി കൊണ്ടൊരുമിക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖദറിൻ്റെ രാത്രിയിൽ അവരുടെ ആത്മാവിനെ തിരിച്ചെടുക്കുകയുണ്ടായി. ആ മാതാപിതാക്കൾ, അവളുടെ മാതാപിതാക്കൾ അവൾ ആ രാത്രിയിൽ മരണപ്പെടുമെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഒരിക്കലും അവളെ ഒരു മണവാട്ടിയായി ഒരുക്കുമായിരുന്നല്ലോ, മറിച്ച് കഫൻ പുടവയാണ് അവൾക്ക് വേണ്ടി ഒരുക്കി വെക്കുക. വകമിൻ സിആരിൻ യുർതജ തൂല ഉംരിഹിം വഖദ് ഉദ്ഖലത്ത് അജ്സാമുഹും ളുൽമത്തൽ ഖബരി. മക്കൾ എല്ലാവരുടെയും പ്രതീക്ഷയാണ് ചെറിയ കുട്ടികൾ. വലിയ വലിയ ആശകളും വലിയ വലിയ പ്രതീക്ഷകളും അവരിൽ മാതാപിതാക്കൾ വെച്ചു പുലർത്തുന്നുണ്ട്. പക്ഷേ എത്രയോ ചെറിയ കുട്ടികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി നിർണയത്തിൻ്റെ സമയമെത്ത എത്തിയപ്പോൾ അവർ ഖബറിൻ്റെ ഇരുട്ടറകളിലേക്ക് അവർ തിരിച്ചു പോവുകയുണ്ടായി. വകമിൻ സാകിനിൻ ഇൻദ സ്വബാഹി ബിഖസരിഹി വ ഇൻദൽ മസായി ഖദ് കാന മിൻ സാകിനിൽ ഖബരി. കൊട്ടാരങ്ങളിൽ നല്ല സമാധാനത്തോടു കൂടി രാവിലെ കഴിച്ചു കൂട്ടിയവർ വൈകുന്നേരം അവർ ഖബറിൻ്റെ അന്ധകാരത്തിലാണ്, ഖബറിൻ്റെ നിശാന്തതയിൽ അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഫമൻ ആശ അൽഫൻ വ അൽഫൈനി ഫലാ ബുദ്ദ മിൻ യൗമിൻ യസീറു ഇലൽ ഖബരി. ആയിരമോ രണ്ടായിരമോ എത്ര കാലമാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിലും ശരി, എത്ര കാലം ഒരാൾ ജീവിച്ചാലും ഒരു ദിവസം പടച്ച റബ്ബിലേക്ക്, ഖബറിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടി വരുമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഫകുൻ മുഖലിസൻ വഅമലിൽ ഖൈറ ദായിമ. മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടാൻ എന്തേ മാർഗമുള്ളൂ? ഇഖ്ലാസോടുകൂടി സൽക്കർമ്മങ്ങൾ നിരന്തരമായി കൊണ്ട് അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായിട്ടുള്ള ദുൽഹിജ്ജയുടെ ദിനരാത്രങ്ങളെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ നമുക്കെല്ലാം തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.